മോളുടെ അച്ഛനോ അമ്മയോ ആരാ ഇവിടെ വർക്ക് ചെയ്യുന്നേ?
അമ്മ.
ഉം. എന്താ അമ്മയുടെ പേര്?
ജയശ്രീ.
എന്റെ മോളാണ്.
ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എട്ട് മണിക്കൂർ നിങ്ങളുടെ നൂറ് ശതമാനം ശ്രദ്ധയും ജോലിക്കാര്യങ്ങളിൽ വേണമെന്ന് ഞാൻ വാശി പിടിച്ചാൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല സർ.
വർക്ക് ഫ്രം ഹോം നമ്മളുടെ ജോലിക്ക് സാധ്യമല്ല. അല്ലെങ്കിൽ ജയശ്രീക്ക് ഞാൻ അങ്ങനെ ഒരു ഓപ്ഷൻ സജസ്റ്റ് ചെയ്തേനെ. See, please don't drag your home to this office. I just can't agree to this.
ആർക്കാണ് സർ ഓഫീസിലേക്ക് വീട് കെട്ടി വലിച്ചുകൊണ്ടുവരാൻ താല്പര്യം? വേറെ നിവൃത്തിയില്ലാത്തോണ്ടാണ്.
Jayashree, hire servants or ask your parents to come and stay with you.
എല്ലാം പരീക്ഷിച്ചു നോക്കി പരാജയപ്പെട്ടതാണ് സർ. ഇവിടുത്തെ എംപ്ലോയീസിന്റെ കുട്ടികൾക്ക് സ്കൂൾ കഴിഞ്ഞു വന്നാൽ ഇരിക്കാനൊരു മുറി, അവരെ നോക്കാനൊരു സ്റ്റാഫിനെ ഏർപ്പാടാക്കാൻ കമ്പനിക്ക് റിക്വസ്റ്റ് കൊടുക്കണം. ഈവനിംഗ് ഷിഫ്റ്റ് ഉള്ളപ്പോൾ അത് വലിയ ഹെൽപ്പായിരിക്കും. മുമ്പത്തെ ചീഫ് പല പ്രാവശ്യം ഇത് എം ഡിയോട് പറഞ്ഞിട്ട് നടക്കാതെ പോയ കാര്യമാണ്.
See, I can empathise with your sentiments. പക്ഷെ തലപ്പത്തിരിക്കുന്നവർ പൊട്ടന്മാരായിട്ടല്ല മുൻ ചീഫിന്റെ പരിഷ്കാരം അവർക്ക് ബോധിക്കാഞ്ഞത്. അവർക്ക് ഇതൊരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്, not A charity centre. അതുകൊണ്ട് തന്നെ പേഴ്സണലും പ്രൊഫഷണലുമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിക്കുഴയ്ക്കുന്നത് അനുവദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
മോളെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തിയിട്ട് സമാധാനത്തോടെ ഈവനിംഗ് ഡ്യൂട്ടിക്ക് വന്നിരിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാനും വരുന്നില്ല എന്ന് തീരുമാനിക്കാനേ എനിക്ക് പറ്റൂ.
അത് ജയശ്രീയുടെ ഇഷ്ടം.
വാ.
മോളു. ചേച്ചി.
കുറച്ച് ദിവസമായി മാനേജ്മെന്റ് എന്നെ പലതും പറഞ്ഞു ചൊറിയാൻ തുടങ്ങിയിട്ട്. കാരണം അവരോട് ചോദിക്കാതെ ഞാൻ ജേർണലിസ്റ്റുകളുടെ സംഘടനാ മീറ്റിംഗിൽ പങ്കെടുത്തു. വേജ് ബോർഡ് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അനുകൂലമായി സംസാരിച്ചു. വലിയ കുറ്റമല്ലേ? നാട്ടിലുള്ള സകല അനീതികളെ നമ്മൾ എതിർക്കണം. പക്ഷെ നമ്മുടെ സ്വന്തം പ്രശ്നം വരുമ്പോ അനീതി സഹിച്ചു ജീവിക്കണം. മീഡിയക്കാരുടെ പ്രശ്നങ്ങൾ ഒരു മീഡിയയും റിപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ആരും അറിയേയില്ല. രണ്ടാഴ്ച കഴിയുമ്പോ പ്രൊമോഷൻ ലിസ്റ്റ് ഇറങ്ങും. എനിക്കില്ല പ്രൊമോഷൻ. സപ്പോർട്ടിംഗ് റോളിലെ സ്ത്രീകളെ ആവശ്യമുള്ളൂ. മുകളിലേക്ക് ചെന്ന ഒരു ഗ്ലാസ് സീലിംഗിൽ തട്ടി നിൽക്കും. വെളിയിൽ നോക്കി അങ്ങനെ ഒരു സീലിംഗ് കാണുകയില്ല. അവിടെ എത്തുമ്പോ നമ്മൾ മാത്രം അറിയും നമുക്കെത്താവുന്ന സ്ഥാനങ്ങൾക്ക് പരിധിയുണ്ട്. Sky is not our limit. ഇപ്പൊ ഇറങ്ങിപ്പോയാ ഞാനായിട്ട് കളഞ്ഞിട്ട് പോകുന്നതിന്റെ മനസ്സുഖമെങ്കിലും എനിക്ക് കിട്ടും. അല്ലെങ്കിൽ എനിക്ക് ഉറപ്പാ അവരിതിലും സില്ലി റീസൺ പറഞ്ഞ് എന്നെ ഒഴിവാക്കും. ഇത്രയും കാലം വീടും കളഞ്ഞ് ഇവളെ മര്യാദയ്ക്ക് നോക്കാതെ ജോലി ജോലി എന്ന് പറഞ്ഞ് നടന്നിട്ട് എനിക്കത് താങ്ങാൻ പറ്റില്ല. എനിക്കിവിടുന്ന് പോകാനുള്ള ശരിയായ സമയവും രീതി ഇതാ. എന്റെ മനസ്സിലെങ്കിലും ഞാൻ ജയിച്ചു എന്നൊരു തോന്നൽ ബാക്കിയുണ്ടാവും.
ഡോക്ടർ ആന്റി, ഈ വീട് ഇത്രയും വൃത്തിയായി സൂക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലോ എന്ന പരുവത്തിലായിരിക്കും ജോലി കഴിഞ്ഞു വരുന്നത്. ഇത് വേറെ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്തോ? ഞാനൊരു ഉപേക്ഷയും കൂടെ വേറെ വീട് കണ്ടുപിടിച്ചോളാം.
വൃത്തിയാക്കിയില്ലെങ്കിലും നീ ഇവിടെ താമസിക്കുന്നു ഓർക്കുമ്പോ ഈ വീടിന് ആരോ ഉള്ളതുപോലെ തോന്നും. അപ്പൊ എനിക്കൊരു സമാധാനം കിട്ടും.
പോണെന്ന് പറഞ്ഞപ്പോ സതീഷ് ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല. പണ്ടും സതീഷിന്റെ രീതി അതാണല്ലോ. എന്തെങ്കിലും തീരുമാനം എടുക്കേണ്ടി വരുമ്പോ ഒന്നും മിണ്ടില്ല. ഇപ്പ ആ സ്റ്റൈല് എന്നെ വിഷമിപ്പിക്കാതെയായി.
സതീഷ് ഡോക്ടർ പോണ്ടാന്ന് പറഞ്ഞാ ആന്റി പോവാതിരിക്കോ?
എന്റെ കുട്ടിക്കാലത്തെ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. ചുമ്മാ തെണ്ടി നടക്കുന്ന നായ്ക്കള് ഏതെങ്കിലും ഒരു മൺപാത്രത്തിൽ തലയിടും. വിശന്നിട്ടൊന്നുമല്ല, ചുമ്മാ. ഇട്ട് കഴിയുമ്പോഴാണ് മനസ്സിലാവുക ഊരാൻ പറ്റില്ല എന്ന്. പിന്നെ ആ പാത്രവും തലയിലിട്ടാവും നടപ്പ്. ഊരാൻ പറ്റാതെ, വേറെ ഭക്ഷണവും കഴിക്കാൻ പറ്റാതെ, അതുപോലത്തെ ഒരവസ്ഥയിലാ ഞാനിപ്പോ.
ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുക്കാത്ത എന്ത്?
അയ്യോ സോറി കബനി, ഫോൺ സൈലന്റായിരുന്നു, കേട്ടില്ല.
ഇന്ന് ഞായർ, ബുധനാഴ്ച എയർ ചെയ്യേണ്ട എന്റെ ഷോ നാളെയെങ്കിലും ഷൂട്ട് ചെയ്യണ്ടേ?
മെയിൽ ചെക്ക് ചെയ്തില്ലേ?
ഇല്ല.
എന്നാ പോയി മെയിൽ ചെക്ക് ചെയ്യ്.
എന്താ കാര്യം?
ആ പ്രോഗ്രാമും വേറെ കുറെ പ്രോഗ്രാമും നിർത്താൻ തീരുമാനിച്ചു. എന്തോ റേറ്റിംഗ് കുറവാന്ന്.
എന്നോടൊരു വാക്കുപോലും പറയാതെ റീഡിങ്ങിൽ നിന്നും പ്രോഗ്രാം പ്രസന്റേഷനിൽ നിന്നും ഒക്കെ ഒഴിവാക്കി.
എതിർ ചാനലിനൊരു വാർത്ത രഹസ്യമായി എത്തിച്ചു കൊടുത്ത പത്മശ്രീ നൽകി ആദരിക്കുന്നു കരുതിയോ? അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്താൽ കിട്ടുന്ന ശിക്ഷ തലയുയർത്തിപ്പിടിച്ച് വാങ്ങിക്കാൻ പഠിക്കണം. നിനക്കുള്ള വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ മാനേജ്മെന്റ്. അടി പുറകെ വരുന്നുണ്ട്. നിന്റെ കൂടെ ജോയിൻ ചെയ്ത മറ്റു മൂന്ന് പേരെയും സ്ഥിരപ്പെടുത്തുന്നു. നിന്നെ മാത്രം ഇല്ല.
എന്നെ പഠിപ്പിക്കാനും അച്ഛന്റെ ചികിത്സയ്ക്കും ഒരുപാട് കടം വാങ്ങിയിട്ടുണ്ട് അമ്മ. അതൊക്കെ അടച്ചു തീർക്കും വരെ എനിക്ക് ജോലി ചെയ്തേ പറ്റൂ.
പുതിയ ചാനലിലേക്ക് ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് രണ്ടാഴ്ചക്കകം. ആലോചിച്ച് തീരുമാനിച്ചാൽ മതി, തിരക്കൂട്ടണ്ട.
ആലോചിക്കാനൊന്നുമില്ല സർ.
ഇന്റർവ്യൂ ബാംഗ്ലൂരിലാണ്. ഡേറ്റ് ഞാൻ പറയാം.
ഉം.
സന്തോഷായില്ലേ? ഇനി കബനി ബോണക്കാട് പോയി മുഖം കഴുകി ഡെസ്കിലോട്ട് ചെല്ല്. എന്നിട്ട് നന്നായി ജോലി ചെയ്യുന്നതായിട്ട് അഭിനയിക്ക്.